നമ്മളെ ഇന്ന് ആലപ്പുഴ തോട്ടിലേക്കാണ് കയറുന്നത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മൾ ഇന്ന് ആലപ്പുഴ ടൗണിലേക്കാണ് പോണത് കേട്ടോ. അപ്പം ആലപ്പുഴ ഇരുമ്പ് പാലത്തിൻ്റെ തൊട്ട് പടിഞ്ഞാപ്പുറമായിട്ടൊരു ചെറിയ ചവറ് കിടപ്പുണ്ട്. അപ്പോൾ അതിനാണ് പോണത്. അപ്പം ഞാൻ ഇന്നലെ അവിടെ പോയി നോക്കിയായിരുന്നു. അപ്പം കുറച്ച് സിലോപ്പി നിന്ന് പോളെ നിന്ന് കൊത്തുന്നുണ്ട്. അതാണിപ്പം നമ്മൾ അങ്ങോട്ട് പോണത് കേട്ടോ. അല്ലാതെ പാടത്തൊക്കെ പോയ ചെറിയ ചെറിയ സിലോപ്പി, ഇവിടെ ആകുമ്പോൾ ഒരുമാതിരി വലിയ സിലോപ്പി കിട്ടും. അപ്പം ഞാനും അപ്പനും ഉള്ളു. നമ്മളെ ശങ്കർ ബോയുടെ കയ്യിൽ കഴിഞ്ഞ ദിവസം ഒരു കൂരി കൊണ്ടിട്ട് ഒടിഞ്ഞു പോയായിരുന്നു കേട്ടോ കൈ. അത് പിന്നെ വൈകിട്ട് കൊണ്ടുപോയി കീറി. അതാണ് അവനില്ലാത്ത. ചിലപ്പോൾ അവൻ വരും. ഞാൻ അവൻ്റെ പറഞ്ഞു ഇന്ന സ്ഥലത്താണ് വല വെക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പം കൈ കീറി പുള്ളി വീട്ടിൽ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോവുക കേട്ടോ. ഓയ്, നമ്മുടെ സബ്സ്ക്രൈബറാ അത് കേട്ടോ. ആ ആലപ്പുഴ കല്ലുപാലം കേട്ടോ. ആലപ്പുഴ കല്ലുപാലമാണത്. നമ്മൾ ഇരുമ്പ് പാലത്തിന്റെ അപ്പുറത്താണ് നമ്മൾ പോണ കേട്ടോ. നമ്മൾ ആലപ്പുഴ ഇരുമ്പ് പാലമായി കേട്ടോ. ഇതാണ് ഇരുമ്പ് പാലം. ഇതാ കിടക്കുന്ന ചവറാ നമ്മൾ നോക്കുന്നത് കേട്ടോ. പാലത്തിന്റെ അപ്പുറം കിടക്കുന്നത്. നമ്മളിൽ ആ ചവറാ വെക്കുന്നത് കേട്ടോ.
നമ്മളെ കറക്റ്റ് കൃഷ്ണാസിന്റെ വാതുക്കല്ല കേട്ടോ. അതാ ആ കാണുന്ന കൃഷ്ണാസ് കേട്ടോ. അതിന്റെ നേരെ വാതുക്കല്ല നമ്മൾ വല വെക്കുന്നത്. ഇവിടുന്നില്ല അങ്ങ് അറ്റം വരെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അങ്ങ് ആ ചവറ് വരെ പോകും. ഇനിയിപ്പോൾ ആ മൂല ഒന്ന് സെറ്റ് ചെയ്താൽ നല്ല ഒഴുക്കുണ്ട് പടിഞ്ഞാറെന്ന്. നമ്മളെ വല കറക്കി കേട്ടോ, വല കറക്കി. പക്ഷെ ഇല്ല, അവിടെ ഒരു കലിങ്ങുണ്ട്. നമുക്ക് അവിടെ ഒരു വല വെച്ച് കൊടുക്കണം. ആ വലയില്ല ആ കിടക്കുന്നത്, അതൊന്ന് വെച്ചേച്ചും വരാം. ആ നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ പരിപാടി തുടങ്ങി. നമ്മളില്ലെങ്കിൽ അങ്ങ് വരെ ഇനി പണിയണം. ഞാൻ നോക്കട്ടെ. വലയില പല കണ്ണ് കയ്യാൽ ഉടക്കിയെണ്ണ പോയാ. മുന്ന് കൂട്ട് ആ അപ്പോൾ ഒരു ചേറുമീനെ പിടിക്കുക കേട്ടോ. ചേറുമീനെ പിടിക്കുക. വരാനാണ് അത് കിട്ടും. നമ്മളെ ഒരു ഒതുക്കി കഴിഞ്ഞിരിക്കുക കേട്ടോ. അങ്ങ് ഇങ്ങ് വരെ ഒതുക്കി. നമ്മളത് ഇതായിരുന്നു കലിങ്ങ്, ഞാൻ പറഞ്ഞ കലിങ്ങ അവിടെ നിന്ന് മാറ്റി. ഇനിയിപ്പോൾ അങ്ങോട്ട് പണിതേക്കുക. എന്നാ നമ്മളെ വല കറക്കി വെച്ചിട്ട് അതുകൂടെ നല്ല ചൊറിച്ചിലുണ്ട്. അത് കാരണം ഞങ്ങൾ വള്ളത്തെ കയറി.
ഈ ഇത് തന്നെ
അത് കാരണം ഞങ്ങൾ വള്ളത്തെ കയറി. നമ്മളെ വല പൊക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒന്നും കണ്ടില്ല. നമ്മുടെ വലകളെല്ലാം അവിടെ ഒരു നുരി നോക്കുന്നു. കണ്ടാണോ വല? ഇങ്ങോട്ട് വാ. വെള്ളം ഇങ്ങോട്ട്.
ഒരു വരാലോ
ഞാനിപ്പോൾ ചാവെന്നും പറഞ്ഞിരിക്കും. മയങ്ങി. ഇതിനടി നോക്കി വിട്ടാ അവിടെ ഒരു വരാനും നിൽപ്പുണ്ട്. ചിലപ്പോൾ അപ്പം അവിടെ ചെല്ലുമ്പോൾ ചാടും. ദേ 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 കണ്ട കണ്ട കണ്ട. നമ്മൾ രണ്ട് മുറിയായിട്ട് എടുക്കുന്ന ലാസ്റ്റ് പോർഷൻ ആയിട്ടാ. ശ്രദ്ധിച്ചോണം.
വാവരനാണ്.
ഓ വാവരാ മോനെ, ചേർമി ചേർമി ചേർമി. 2.5 കിലോ ഉണ്ടോ കേട്ടോ? 2.5 കിലോ.
വിൽക്കാനുള്ളതാണ് കേട്ടോ.
അല്ലടാ, കളയാനടാ.
എടാ കറി വെക്കാനാന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കുവോ?
അതല്ല.
എന്തൊക്കെ മനുഷ്യൻ. വരാല് ആണോ? വരാലിന് അപ്പുറത്തേ ഉള്ളൂ, അതിനെ ഇത് തന്നെ ഇട്ടു. ഇതിൻ്റെ ഈ കാലത്തിൻ്റെ അടിയിലൊരു വരാല് കാണുന്നു. ആ തിരുവത്തി അതേപോലെ ആ നമ്മൾ ലാസ്റ്റ് പോർഷൻ എടുക്കാൻ പോണ കേട്ടോ. വരാല് കേട്ടോ, വരാല് ഇത് നല്ല വരാല്. ഇനിയിപ്പോൾ കിടക്കും. ഒന്ന് രണ്ട് സിലോപ്പി ഉണ്ടോ? സിലോപ്പി അവിടെ കണ്ടും വീണില്ലേ?
ആ വരാലിനടുത്ത് മറ്റേ കരത്തിലേക്ക് മാറ്റണം. അതോ ഇത് ഇതിൻ്റെ അകത്ത് തന്നെ കിടക്കട്ടെ?
ഓ, വെള്ളം ഒഴിച്ചിടുന്നു.
ഇന്നലെ വന്നപ്പോൾ ഒരുപാട് സിലോപ്പി ഞാൻ കണ്ടതാണ് കേട്ടോ. കാരണം ഇന്നലെ കണ്ട കണക്കാണ് നമുക്ക് ഒരു കിന്റൽ സിലോപ്പി ഏറ്റവും കുറഞ്ഞൊരു 50 കിലോ സിലോപ്പിയെങ്കിലും കിട്ടണം. പോളെല്ലാം നിന്ന് കൊത്തുമായിരുന്നു. ഞാൻ ഇന്നലെ വന്നപ്പം കണ്ടതാ. ഇന്നലെ ശകലം വല മേടിക്കാനായിട്ട് ഇവിടെ വന്നായിരുന്നു, കൊല്ലു വല ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് മൊത്തമുള്ളത് ഇതാണ്,
വെള്ളം കുടിക്കടാ. അത് കൊള്ളാം.
മൊത്തമുള്ളത് ഇതാ.